എനിക്ക് കുറച്ച് സമാധാനം കിട്ടുന്ന എവിടെയെങ്കിലും ഒന്ന് പോയാ മതി.
കുറച്ച് സമാധാനം മതിയോ?
ആ.
എന്നാ വാ.
തല കൊണ്ട് ജോലിയൊക്കെ ചെയ്ത് സ്ട്രെസ്ഡ് ഔട്ട് ആയിട്ടിരിക്കുകയാണോ?
അങ്ങനെയുള്ളവർക്ക് പീസ്ഫുൾ ആയിട്ട് അടിപൊളിയായിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കാണിച്ചു തരാം. വാ.
എന്ത് രസല്ലേ?
അതെ, ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയ അടിപൊളി സ്ഥലം.
ഞങ്ങൾ ഇത് ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. അടിപൊളി സ്ഥലമാണ്. ഒരു സൺസെറ്റ് ഒക്കെ കാണാൻ പറ്റിയ ബെസ്റ്റ് സ്പോട്ടാണ് കൊച്ചിയിലെ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല കാം ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ഓക്കെയാണ്, സെറ്റാണ്.
നല്ല സൂപ്പർ സ്ഥലമാണ്. ഞങ്ങൾക്ക് തുടക്കം മുതൽ അവസാനം വരെ ഭയങ്കര ഇഷ്ടമായി.
Uh, this is not my first time kayaking, but I had a great experience overall. Uh, evening is a good time to come.
So we really enjoyed it. We just came back after work. So I recommend everyone to do this after work for a break.
We really fun. I enjoyed it. We all enjoyed.
Really enjoyed it my, with my friends. So please do try it.
Actually ഇതാണ് ഇവരുടെ main area, water sporting area.
കൊള്ളാല്ലേ? Nice, ഇവിടെ രണ്ട് ടൈപ്പ് ഓഫ് വാട്ടർ സ്പോർട്സ് ആണ് ഉള്ളത്.
അടിപൊളിയാ. ഉം, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഒന്ന് കയാക്കിങ്ങും പിന്നെ പെഡൽ ബോട്ടിങ്ങും. കയാക്കിംഗ് ആണെങ്കിൽ ആൾക്ക് ഇരുന്നൂറ്റമ്പത് അല്ലേ?
ഉം.
പിന്നെ പെഡൽ ബോട്ടിംഗ് ആണെങ്കിൽ നാല് പേർക്ക് ഇരുന്നൂറ് രൂപ.
ഇവിടെ ഈ പെഡൽ ബോട്ടിങ്ങും കയാക്കിങ്ങും മാത്രമല്ല, അടിപൊളി ഫുഡ് കഴിക്കാനുള്ള സ്പോട്ടുണ്ട്. അതും കൂടി ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
ഇവിടെ വന്നിട്ട് നിങ്ങളുടെ വാട്ടർ സ്പോർട്ട് ആക്ടിവിറ്റി ഒക്കെ കഴിഞ്ഞെങ്കിൽ ദേ ഈ കാണുന്ന പ്ലേ ഏരിയയിലേക്ക് വരാം. ഇവിടെ ദാ ഈ ഒരു സ്വിംഗ് മാത്രമല്ല, അവിടെ ഇഷ്ടം പോലെ ഗെയിംസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആയി, ഒരു സമാധാനമൊക്കെ തോന്നുന്നുണ്ട്.
ഇങ്ങനെ സമാധാനം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ മൂലമ്പള്ളിയിൽ നിന്ന് പിഴലയ്ക്ക് പോകുന്ന പാലത്തിനടിയിലെ സേവിയേഴ്സ് ഫാമിലേക്ക് വന്നാൽ മതി.